ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയതായി ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. എരുമേലി, നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ നിലവിലുള്ള ക്രമീകരണങ്ങൾ വിലയിരുത്തി. നിലയ്ക്കലിലും പമ്പയിലും അവലോകന യോഗത്തിനു ശേഷം പ്രതികരിക്കുകയായിരുന്നു മന്ത്രി.
ശബരിമല തീർത്ഥാടനത്തിനെത്തുന്ന അയ്യപ്പന്മാരുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ സർക്കാർ ഏർപ്പെടുത്തിയതായി ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. എരുമേലി, നിലയ്ക്കൽ, പമ്പ എന്നിവിടങ്ങളിൽ നിലവിലുള്ള ക്രമീകരണങ്ങൾ വിലയിരുത്തി. നിലയ്ക്കലിലും പമ്പയിലും ചേർന്ന അവലോകന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊതുവേ നമ്മൾ ഈ ശബരിമല സീസൺ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ ആക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ ശബരിമല സീസൺ കഴിഞ്ഞ ഉടനെ തന്നെ ഈ വർഷത്തെ നമ്മുടെ ശബരിമല സീസൺ എങ്ങനെ മെച്ചപ്പെട്ട രീതിയിൽ നടപ്പിലാക്കാമെന്നുള്ള ഒരു ചർച്ച നടത്തുകയുണ്ടായി. അതിന് ശേഷം നമ്മുടെ ബഹുമാനായ മുഖ്യമന്ത്രി തന്നെ പങ്കെടുത്തുകൊണ്ട് യോഗം ചേരുകയുണ്ടായി. അതിനുശേഷം വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സെപ്പറേറ്റ് യോഗങ്ങൾ ചേരുകയുണ്ടായി. അതാത് വകുപ്പിലെ മന്ത്രിമാർ പങ്കെടുത്തുകൊണ്ട് ആ വകുപ്പിൽ ഇവിടെ നടത്തേണ്ട പ്രവർത്തനങ്ങൾ എന്താണ് എന്ന് വിലയിരുത്തുകയുണ്ടായി. അതുകൂടാതെ ദേവസ്വത്തിൻ്റെ ഭാഗത്തുനിന്നും നിരവധി യോഗങ്ങൾ നടത്തുകയുണ്ടായി. അതിന് ശേഷമാണ് നമ്മൾ ഈ നവംബർ 16, 17 തീയതികളിലായിട്ട് നമ്മുടെ തീർത്ഥാടനം ആരംഭിച്ചത്. നമുക്ക് ആദ്യഘട്ടത്തിൽ വലിയ പ്രയാസമൊന്നും ഇല്ലാതെ തന്നെ പോയി. 6, 7 ആയിക്കഴിഞ്ഞപ്പോഴേക്കും ഭക്തരുടെ തിരക്ക് ക്രമാതീതമായിട്ട് വർദ്ധിച്ചു വരാൻ തുടങ്ങി. അപ്പോൾ ആ വർദ്ധിച്ചു വരുന്ന തിരക്കിനെ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്താൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചത്. ഈ വർഷത്തെ ഏറ്റവും കൂടിയ ഭക്തജന തിരക്കുണ്ടായത് ഡിസംബർ 7-നാണ്.
തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിക്കുന്നതിനനുസരിച്ചുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ സർക്കാരും ദേവസ്വം ബോർഡും ശ്രദ്ധിക്കുന്നുണ്ട്. ജനപ്രതിനിധികൾ, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം എല്ലാവരും ശബരിമലയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. തിരക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ ദർശന സമയം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം പരിഗണിച്ച് ഒരു മണിക്കൂർ കൂടി കൂട്ടി. തിരക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ വെർച്വൽ ക്യൂവിലും സ്പോട്ട് രജിസ്ട്രേഷനിലും അനുവദിക്കുന്ന തീർത്ഥാടകരുടെ എണ്ണവും കുറച്ചു. ഡിസംബർ 6, 7 തീയതികളിലാണ് തീർത്ഥാടകർ ക്രമാതീതമായി വർദ്ധിച്ചത്. ഇത്തവണ സ്ത്രീകളുടെയും കുട്ടികളുടെയും പ്രായമായവരുടെയും എണ്ണം 30% വർദ്ധിച്ചു. ഇത് 18-ാം പടി കയറുന്നതിൽ താമസവും ഉണ്ടാക്കി.
ശബരിമല തീർത്ഥാടനം ഏറ്റവും ഭംഗിയായി നടത്തേണ്ട ഉത്തരവാദിത്തം എല്ലാവർക്കുമുണ്ട്. കുറവുകളുണ്ടെങ്കിൽ പരിശോധിച്ച് പരിഹരിക്കും. തീർത്ഥാടനത്തിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും നേരത്തെ ചെയ്തിട്ടുണ്ട്. ഈ വർഷത്തെ ശബരിമല തീർത്ഥാടനം മെച്ചപ്പെട്ട രീതിയിൽ നടപ്പാക്കുന്നതിന് മുന്നൊരുക്കങ്ങൾ കൃത്യമായി നടത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലും വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിലും യോഗങ്ങളും ചേർന്നു. മന്ത്രിമാരുടെ നേതൃത്വത്തിൽ വകുപ്പുകളുടെ പ്രവർത്തനവും വിലയിരുത്തി. ഒറ്റപ്പെട്ട സംഭവങ്ങൾ പെരുപ്പിച്ചുകാട്ടി ശബരിമലയെ മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന സ്ഥിതിയിൽ നിന്ന് പിന്തിരിയണം. ശബരിമലയെ മഹത്തായ കേന്ദ്രമായി കണ്ട് മികച്ച തീർത്ഥാടനകാലം ഉണ്ടാകണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നിലയ്ക്കലിൽ നിന്നും KSRTC ബസ്സിൽ അയ്യപ്പന്മാർക്കൊപ്പമാണ് മന്ത്രി പമ്പയിലെത്തിയത്. തുടർന്ന് പമ്പ നടപ്പന്തൽ ചുറ്റും നടന്ന് ക്രമീകരണങ്ങൾ വിലയിരുത്തി. അതിനുശേഷം പമ്പ ശ്രീരാമസാകേതം ഓഡിറ്റോറിയത്തിൽ മന്ത്രിയുടെ അധ്യക്ഷതയിൽ അവലോകന യോഗം ചേർന്നു. യോഗത്തിന് ശേഷം മന്ത്രി സന്നിധാനത്തേക്ക് യാത്ര തിരിച്ചു. യോഗത്തിൽ MLA-മാരായ advocate KU Jenish Kumar, advocate Pramod Narayanan, Devaswom board president PS Prashant, Devaswom board അംഗം advocate A Ajikumar, Devaswom special secretary MG Rajamanikyam, DIG R Nishanthini തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sannidhanam.